1 മണി മുതൽ ഒരു 3-4 മണി വരെ നമ്മുടെ vizhinjam kadappuram അത്യാവശ്യം കുറച്ച് മീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ വിലയെന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും നല്ല വിലയാണ് മീനിനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിലെ ഇവിടെ ഒരു 3 വള്ളം വന്നിട്ടുണ്ട് മീനുമായിട്ട്. ലേലവിളിയും കാര്യം ഏതാണ്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ അവിടെ പോയിട്ടാണ് എന്തൊക്കെ മീനുകളാണ്, അപ്പോൾ റേറ്റും കാര്യം എന്താണ്, അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇന്ന് വ്യാഴാഴ്ച സമയം 2 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 2 മണി സമയമാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നത്. ഓക്കെ, എന്നാ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
50, 50, 1350, 50, 50, 1350, 50, 400 രൂപ,
ഇതാണ് ചേമീൻ എന്ന് പറയുന്ന മീൻ. നമ്മൾ ആദ്യമായിട്ട് ചേമീൻ്റെ ലേലവിളിയാണ് കാണാൻ പോകുന്നത്.
1200 200 1200 200 200 കൂട്ടിയുണ്ടോ?
400, 400 രൂപ, 400, 1400, 400 രൂപ, 400, 1400, 450, 450, 50, 450, 50, 50 ഉണ്ടോ?
1200.
500.
1450, 500, 500 രൂപ, 1500, 500, 500 രൂപ, 1500 വിളിയുണ്ട്. 1500, 500 രൂപ, 500, 1500, 500, 1500 രൂപ, വിളി 50, 550, 50, 600, 600 രൂപ, 650, 50, 650, 50, 650, 50, 700 രൂപ, 700, 550, 650, 50, 650 രൂപ, 50, 1650 കൂട്ടിയുണ്ടാ? 1650 എടുക്കും.
250 50 1150 50 200 200 1200 200 200 50 250 50 1250 50 250 കൂട്ടിയുണ്ടോ? 1250.
200, 50, 250, 50, 250 രൂപ, 50, 250, 50, 1250, 50, 50 രൂപ, 50, 250, 50, 300, 1300 രൂപ, 50, 1300, 300 രൂപ, 1300 കൊടുക്ക്.
ആയിരം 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 1000 രൂപ കൂട്ടിയുണ്ട് ഇവിടെ ഇരിക്കണ ആർക്കെങ്കിലും? 50 1050 50 1050 50 1050 50 1050 50 50 1050 കൂട്ടിയുണ്ടോ? 1050. 100 50 50 രണ്ട് വിളി 250 രണ്ട് വിളി 300 300 1300 300 300 1300 300 1300 കൂട്ടിയുണ്ടോ?
ഞാനല്ല, അയാൾ വെക്കും.
വേറെ വിളി കൂട്ടിയുണ്ടോ? 1300 കൂട്ടിയുണ്ടോ? 1300 രൂപ.
ഏ തമ്പ വിളിക്കണം. ഒരു 5000 5000 5000 5000 5000 5000 4000 4000 എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 3000.
3000, 3000, 3000, 3100, 500, 500, 3 500, 500, 500, 600, 700, 800, 900, 900, 900, 4000, 4000, 4000, 4000, 4000, 4000, 4000, 4050, 50, 100, 100, 150, 50, 200, 250, 300, 300, 350, 400, 400, 400, 450, 50, 500, 550, 600, 600, 600, 650, 50, 50, 50, 4650, 50, 50, 50, 50, 50, 700, 700, 750, 800, 800, 800, 800, 850, 50, 900, 900, 900, 900, 4 900, 950, 50, 5000, 5000, 5000, 5050, 50, 50, 50, 100, 100, 100, 150, 50, 200, 200, 200, 200, 5200, 200, 200, 200, 200, 200, 50, 50, 50, 300, 300, 300, 350, 50, 400, 400, 450, 50, 500, 500, 550, 50, 50, 5550, 50, 50, 50, 50, 50, 5550, 50, 50, 50 കുട്ടിയുണ്ടോ? 5550 കുട്ടിയുണ്ടോ?
5550. ഈ അപ്പൂപ്പനാണ്. നിങ്ങൾ എന്നെ മേടിച്ചാൽ മതി.